Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ വരുന്ന കുറേ കളക്ഷൻസ് ആട്ടോ. പല പല വെറൈറ്റി പാറ്റേൺസിൽ വരുന്ന കുറേ കളക്ഷൻസ് ആണ്, കുർത്തീസ് ആണ്. എല്ലാം 399 രൂപ എന്ന് പറഞ്ഞ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്കില് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. കണ്ടോ, യോക്ക് നെക്കിൽ കണ്ടോ, റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് റൗണ്ട് നെക്കിൽ റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്പ്രെഡിങ് ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റഡ് ആണ്. ഇതാ കണ്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മെറൂൺ ആണ് കളർ വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പം നല്ലൊരു പിങ്ക് കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. Extra small to 3XL available ആയിട്ട് വരുന്ന colour, 399 price. Next colour വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ കളറാണ്. ബീട്രൂട്ട് കളർ എന്നൊക്കെ പറയില്ലേ, ഏകദേശം അതുപോലത്തെ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ നല്ല chilli red colour, round neck, യോക്കിൽ കണ്ടോ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് XL, 399. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ആലിയ കട്ട് കുർത്തിയാണ്. ബ്ലാക്ക് ആണ് കളർ. ഇതേപോലെ സ്പ്രെഡിങ് രീതിയിൽ ആലിയ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ദാ ഇതേപോലെ പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ആലിയ കട്ട് കുർത്തിയാട്ടോ. നെക്സ്റ്റ് വരുന്ന ജോർജറ്റ് ആൻഡ് അജ്രക്ക് ഫാബ്രിക് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ദാ നല്ല ഒരു ഡാർക്ക് ബ്ലാക്ക് കളറിൽ യോക്കിൽ അജ്രക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 വന്നിട്ട് സ്ലീവ് എൻഡിൽ അജ്രക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്, 399. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആൻഡ് അജ്രക്കിൽ സോറി വിചിത്രയിൽ ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി കളക്ഷൻ ആണ്. പർപ്പിൾ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക്, യോക്കിൽ കണ്ടോ വിചിത്ര സിൽക്ക് അറ്റാച്ച് ചെയ്തിട്ട് അതിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അത് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, 399. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ജോർജറ്റ് തന്നെയാണ്. പിങ്ക് ആൻഡ് പർപ്പിൾ കളറിലാട്ടോ വരുന്നത്. നെക്കിൽ കണ്ടോ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എൻഡിലും സെയിം തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും പാച്ച് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. Only 399. Next വരുന്നത് ഇതേപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. പ്രൈസ് വരുമ്പോൾ 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് കളറാണ്. ഇതേപോലെ നെക്ക് റൗണ്ട് നെക്കിൽ വന്നിട്ട് നെക്കിലും അതുപോലെ സ്പ്രെഡിങ് രീതിയിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. ഓഫറാണ്, 399. നെക്സ്റ്റ് വരുന്ന ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതാ ഇതേപോലെ സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ആണ്, 399.
നെക്സ്റ്റ് വരുന്നത് കോട്ടൺ കുർത്തിയാണ്. ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് പിസ്ത ഗ്രീൻ കളറിൽ സ്ലീവിൽ സ്ലീവിന്റെ മിഡിലായിട്ട് ലേസ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി കളക്ഷനാണ്. 399. ലാസ്റ്റ് വരുന്നത് നല്ല അടിപൊളിയൊരു എന്താ പറയുക യെല്ലോ കളർ ജോർജറ്റ് കുർത്തിയാണ്. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. 399. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ ഒരു ലോഡ് കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി പാറ്റേൺസ് ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്താൽ ഓഫറാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിൽ രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്നെ ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ 7:30 ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി 7:30 കാണാം. Thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പം അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പം അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്. ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.